ബിരിയാണി കഴിക്കാം. പക്ഷേ ബിരിയാണി അല്ല, ഞങ്ങൾ മന്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആദ്യമായിട്ട് ഞങ്ങൾ കഴിക്കുന്ന സാധനമാണ്.
ആദ്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾക്ക്
മന്തി ആദ്യമായിട്ടാണ് കഴിക്കണേ?
അവർ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്, ഞങ്ങൾ മന്തി ഇതുവരെ കഴിച്ചിട്ടില്ല, ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടില്ല, അതേപോലെ സിനിമ കണ്ടിട്ടില്ല. ഇതിൽ ഒരു വ്യക്തിക്ക് അവന്റെ കുടുംബത്തിന് 3 നേരത്തെ ആഹാരം തികച്ച് കഴിക്കാനുള്ള അരിയോ സാധനങ്ങളോ മേടിക്കാനുള്ള ഗതിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ നീ ഒരു പെങ്കൊച്ചായിട്ട് ഭയങ്കര ഇഷ്ടത്തില്ല. ഒരു ദിവസം നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക, ഒരു ദിവസം പെട്ടെന്ന് അറിയുന്നോ നിന്റെ സഹോദരിയാ പണ്ടെപ്പോഴോ കളഞ്ഞു പോയത്. സഹായിക്കണോ? ഐസ്ക്രീം തിന്നാന്ന് വാ, എന്റെ കൂടെ വാ. വേണ്ട, അവിടെ ഐസ്ക്രീം ഉണ്ട്, നമുക്ക് കഴിക്കാം.
ശാപവും എന്ന് ഞാൻ പറയും. ഇപ്പൊ നിനക്കെതിരെ ഇപ്പൊ സീക്രട്ട് ഏജന്റ് ഒന്നും വീഡിയോ ഇടാനൊന്നും പോത്തുന്നില്ല, നിന്റെ ചങ്കായോണ്ട് ഇടത്തൊന്നുമില്ല. ഈ പറഞ്ഞ സിജോ ഒക്കെ സീരിയസ് ആയിട്ട് ഞാൻ പറയാം അൽത്താഫെ, നിനക്ക് കുറച്ച് നട്ടലിന്റെ കുറവുണ്ട്, അടിയുടെയും കുറവുണ്ട്. അത് ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാലോ. Abhilash plavadiyil നമ്മൾ ഈ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ ഈ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ സ്ഥിരം ഇപ്പൊ അവരുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാളാണ്. കനാലിൽ കൂടെ വെള്ളം പോകുന്നതും ഈ പറയുന്ന തണ്ണിമത്തം കഴിക്കുന്നതും ക്രീം ബന്ന് അവരുടെ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ 2K കിഡ്സിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, 2K കിഡ്സിൻ്റെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ +2 സ്റ്റുഡൻസിൻ്റെ എക്സാം വിഷയമായിട്ട് ഒരുപാട് പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുട്ടികളൊക്കെ ഈ കാലത്തുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവരെല്ലാം കണ്ടുപഠിക്കേണ്ട ഒരു എന്താ പറയണ്ടേ, അവരവരുടെ കൊച്ചു കൊച്ചു സന്തോഷമൊക്കെ ആയിട്ട് പോകുന്ന രണ്ട് ചേട്ടനനിയന്മാരുണ്ട്, അഭിലാഷും മറ്റവൻ്റെ ഒരു ലിനുന്നോ അങ്ങനെ തോന്നുന്നു അവൻ്റെ പേര്, അതങ്ങ് വിട്ടുപോയി. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. ഈ രണ്ട് ചേട്ടനനിയന്മാരെ ഇപ്പം ഒരാൾ വന്നിട്ട് നെഗറ്റീവ് അങ്ങ് പറഞ്ഞത് വേറെ ആരുമല്ല, അൽത്താഫ് ബ്ലോഗ് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. പുള്ളിക്കാരൻ നമ്മൾ എന്ത് പറഞ്ഞാലും അതിൻ്റെ ഓപ്പോസിറ്റ് പറയുന്ന ഒരുത്തനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതുപോലൊരു എറണാം കെട്ടവനെന്ന് തന്നെ ഞാൻ എടുത്തു പറയാം. കായംകുളംകാരനാണ്, നമ്മുടെ നാട്ടുകാരനൊക്കെ തന്നെയാണ്. ഞാൻ ആലോചിക്കുക എന്ത് ഇതാണെന്ന്. എന്തായാലും അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ട് ഇവൻ കുറേ വീഡിയോസ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ അമ്മൂമ്മമാരുടെ അടുത്ത് നിന്നിട്ട് ഈ നല്ല പിള്ള ചമ്മയെന്ന സ്വഭാവമൊക്കെ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, തിരക്കുന്ന സബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ വീഡിയോ എന്ന് വെച്ചാൽ വെറൈറ്റി മീഡിയയിൽ ഇവരെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന അഭിലാഷിനെയും അനിയനെയും. അതിനകത്ത് അവർ പറയുന്നുണ്ട് അവർ മന്തി ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത്. ഓക്കെ, എന്തായാലും ഞാൻ ആ വീഡിയോ വെക്കാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
ബിരിയാണി കഴിക്കാം. പക്ഷേ ബിരിയാണി അല്ല, ഞങ്ങൾ മന്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആദ്യമായിട്ട് ഞങ്ങൾ കഴിക്കുന്ന സാധനമാണ്.
ആദ്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾക്ക്
മന്തി ആദ്യമായിട്ടാണ് കഴിക്കണേ?
ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നത്.
ആ
ഞങ്ങളിത് തിയേറ്ററും പോയിട്ടില്ല,
അതെ, തിയേറ്ററിൽ പോയിട്ടില്ല ഇതുവരെ.
തിയേറ്ററിൽ പോയിട്ടില്ല?
മന്തി കഴിച്ചിട്ടില്ല,
വേറെ എന്തൊക്കെ ചെയ്തിട്ടില്ല?
തിയേറ്ററിൽ പോയിട്ടില്ല, ട്രെയിനിൽ കയറിയിട്ടില്ല, പിന്നെ വിമാനത്തിൽ പിന്നെ എല്ലാവരും കയറുന്നില്ലല്ലോ, ട്രെയിനിൽ കയറിയിട്ടില്ല.
പിന്നെ ട്രെയിനിൽ കയറിയിട്ടില്ല. അതെ,
ട്രിപ്പൊക്കെ പോയിട്ടുണ്ടോ?
ആ ട്രിപ്പൊക്കെ എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും കല്യാണം എങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പോകും. പിന്നെ തൃശ്ശൂർ
അല്ലാണ്ട് നമ്മൾ ടൂറ് ഫ്രണ്ട്സ് ആയിട്ട് ഇപ്പൊ മണാലി അവിടെ ഇവിടെയൊക്കെ.
ഇല്ലില്ല, അങ്ങനെ പോയിട്ടില്ല. ഇല്ലില്ല.
ഞാൻ.
ഓക്കെ, അവരുടെ ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്. മന്തി കഴിച്ചിട്ടില്ല, അവരതൊന്നും കഴിച്ചിട്ടില്ല. ഇതിനൊക്കെ മറുപടിയായിട്ട് നമ്മുടെ അൽത്താഫ് വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഏറ്റുപിടിക്കാൻ കുറേ നാറികളുണ്ട്. ഓക്കെ, എന്തായാലും അതിനു മുമ്പ് ഇവരുടെ ഒരു വീഡിയോ കൂടെ ഞാനൊന്ന് വെച്ചുതരാം, ഈ പറയുന്ന അഭിലാഷിന്റെയും അനിയന്റെയും.
Hello guys, KFC.
Hello guys, KFC.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട്
അപ്പൊ നമ്മള് KFC ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കഴിക്കുന്നത് ദേ ഇത് ആദ്യമായിട്ടായിരിക്കും.
ഇന്ന് ആദ്യമായിട്ടാണ്. അതെ
അപ്പൊ നമ്മള് KFC കഴിക്കുകയാണ്. ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
അതെ അതെ
അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗായ്സ്, അപ്പൊ ഗായ്സ് നമ്മള് ദേ KFC കഴിക്കുവാണ്.
അതെ.
എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
സോസൊക്കെ ഒഴിച്ച്
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഞങ്ങൾ സാധാരണ കഴിക്കുന്ന ചിക്കൻ പോലെയാണ്. കുഴിമന്തിനെ വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട്?
അങ്ങനെ പറയാ.
അങ്ങനെ പറയാൻ പറ്റണില്ല, അറിയാൻ മേല.
അതെ, എന്നാലും ഞങ്ങൾ ആദ്യമായിട്ടാണ് KFC കഴിക്കുന്നത്.
അതെ.
KFCയും കുഴിമന്തിയും ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ 2025 എനിക്ക് ഏറ്റവും നല്ലൊരു ന്യൂസായിട്ട് തോന്നിയത് ഒന്ന് ആറ്റുകാൽ പൊങ്കാല സമയത്ത് ഈ പറയുന്ന മുസ്ലിംസ് ഹിന്ദുക്കൾക്ക് വേണ്ടി ഈ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തേക്കുന്ന ഒരു സംഭവമുണ്ട്. അതും ഒരു സന്തോഷ വാർത്തയായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ, ഇവരുടെ ചേട്ടൻ അനിയൻ്റെ വീഡിയോ, അതൊരു ഭയങ്കര ഒരു സമാധാനമാണ്. സത്യം പറയില്ല, ഇരുന്ന് കാണാൻ നമുക്കൊരു ഇതുണ്ട്, ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ. ഞാൻ സീരിയസ് ആയിട്ട് പറയണം, അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഈ അൽത്താഫ് ഇമ്മാതിരി വർത്താനം പറയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതെന്ന് പറഞ്ഞാൽ കേൾക്കണം അണ്ണൻ്റെ കുറേ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെയും കൂടെ അഭിപ്രായം പറ. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇടാൻ കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അൽത്താഫ് പറയുന്നതെല്ലാം ശരിയാണെങ്കിൽ. എന്തായാലും നമുക്ക് ഈ പറയുന്ന അൽത്താഫിന്റെ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം.
ഈ സുഹൃത്തുക്കളുടെ ഇന്റർവ്യൂ കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. ദയവ് മാത്രമല്ല, സമൂഹത്തിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ നിൽക്കും. പക്ഷെ അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എന്റെ ഒപ്പീനിയൻ, എന്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് രേഖപ്പെടുത്താൻ, തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം, പൂർണ്ണ അവകാശം.
അൽത്താഫ് എന്നാ നല്ലത് പറഞ്ഞിട്ടുള്ളത്? എന്ത് ട്രെൻഡിങ് ആയിട്ടൊരു കാര്യം വരുന്നുണ്ടോ അതിന്റെ ഓപ്പോസിറ്റ് പിടിക്കുന്നതാണ് ഈ പറയുന്ന അൽത്താഫിന്റെ സ്ഥിരം ജോലി. എന്തായാലും ഈ ബിഗ് ബോസ് സീസൺ 7 വരാൻ പോവാണ്. ഈ സീസൺ 7 വരാൻ വേണ്ടി അവൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അൽത്താഫ്. അവനെ ഏത് നെഗറ്റീവും ഇവൻ ഉണ്ടാക്കിയെടുക്കും, അതിനിപ്പോൾ ഏതറ്റം വരെ ഇവൻ പോവുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് നീ കാട്ടിക്കൂട്ടുന്നത് നല്ല രീതി അറിയാം. എന്തായാലും നീ സംസാരിക്ക്, ബാക്കിയും കൂടെ കേൾക്കട്ടെ.
അവർ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്, ഞങ്ങൾ മന്തി ഇതുവരെ കഴിച്ചിട്ടില്ല, ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടില്ല, അതേപോലെ സിനിമ കണ്ടിട്ടില്ല. ഇതിൽ ഒരു വ്യക്തിക്ക് അവന്റെ കുടുംബത്തിനോ മൂന്ന് നേരത്തെ ആഹാരം തികച്ച് കഴിക്കാനുള്ള അരിയോ സാധനങ്ങളോ മേടിക്കാനുള്ള ഗതിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്. അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റിൽ നിന്നോ കൃത്യമായി അവർക്ക് കിട്ടേണ്ട പരിഗണനകൾ, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്, കിട്ടേണ്ട കാര്യങ്ങളാണ്. കൃത്യമായി അവർക്ക് വിദ്യാഭ്യാസം ലഭിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്. ഈ മന്തി കഴിച്ചില്ല എന്ന് പറയുന്നതും ട്രെയിനിൽ ട്രാവൽ ചെയ്തില്ല എന്ന് പറയുന്നതും സിനിമ കണ്ടില്ല എന്ന് ഒരു മനുഷ്യന്റെ ബേസിക് നീഡല്ല. ആ മുതിർന്ന ആൾ, അയാൾക്ക് പ്രായപൂർത്തിയാണെന്ന് ഞാൻ കരുതുന്നത്, കൃത്യമായിട്ട് തൊഴിൽ പോയി കഴിഞ്ഞാൽ, ഒരു ദിവസം തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ വന്ന കാലത്ത് ഒരു വരുമാനം കിട്ടും. അത് വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർക്കും കുടുംബത്തിനും കൃത്യമായിട്ട് കഴിയാൻ പറ്റും. അതുപോലെ ഈ പറയുന്ന സിനിമയ്ക്ക് പോകും.
എൻ്റെ പൊന്ന് അൽത്താഫെ, ഈ വീഡിയോയ്ക്കകത്ത് എവിടാണ് ഇവന്മാർ വന്നിട്ട് ഈ സഹതാപം പിടിച്ചു പറ്റിയത്? ആ ഇന്റർവ്യൂവിനകത്ത് മസ്താനി ചോദിച്ച ചോദ്യത്തിന് ഉത്തരവാണ് അവർ തന്നത്. നീ ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞു മനസ്സിലായോ? അല്ലാതെ മന്തി കഴിക്കാൻ ജോലിക്ക് പോകണം, അതിന് പോകണം, ഇതിന് പോകണം, മറ്റേതിന് പോകണം, മറിച്ചിന് പോകണം, അത് ഇവിടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. പറഞ്ഞു മനസ്സിലാക്കണം അൽത്താഫേ. നീ ചുമ്മാ കഥയറിയാതാട്ട. മസ്താനി ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മാത്രമേ ഉള്ളൂ. അവരെവിടെയും വന്നിട്ട് അവരുടെ ദാരിദ്ര്യമോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾക്ക് അത് കഴിച്ചില്ല, ഞങ്ങൾക്ക് തിയേറ്ററിൽ പോയിട്ടില്ല, ഞങ്ങൾ എയറോപ്ലെയിൻ കയറിയിട്ടില്ല, ഞങ്ങളുടെ ആഗ്രഹമാണ് സാധിച്ചു തരണേ എന്ന് നിന്നോട് കെഞ്ചിയോ? ഇവിടെ ആരോടെങ്കിലും അവർ കെഞ്ചിയോ? ആരോടും അവർ കെഞ്ചിയിട്ടില്ല. പിന്നെ എന്തിനാ അൽത്താഫ് വന്നിട്ട് ഈ ഒരു വീഡിയോ ഇടേണ്ട? ഒരാവശ്യവുമില്ല. ബാക്കിയും കൂടെ പറ, കേൾക്കാം.
ഞാൻ പറയട്ടെ, പുറത്തോട്ടിറങ്ങി നിങ്ങൾ നോക്കും, ഒരുപാട് ചേച്ചിമാര് ചേട്ടന്മാര് കൈയും കാലും ഇല്ലാത്തൊരു ലോട്ടറി കച്ചവടം ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ പലമാതിരി കൂലിവല ഈ ഒരു വെയിലത്ത് കിടന്ന് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് 10 വയസ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫേമസ് ആക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തോട്ട് ചെല്ല്, അവർക്ക് വാങ്ങിച്ചു കൊടുക്ക്. വികസിതമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നമ്മൾ ബാക്കിലേക്കാണോ പോകേണ്ടത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ മനുഷ്യൻ ഫ്ലൈറ്റിലും അതിനപ്പുറത്തേക്ക് ബഹിരാകാശത്ത്, അവിടെ ബഹിരാകാശ നിലയത്തിൽ വരെ താമസിക്കുന്ന ഈ വന്ന കാലത്ത് നമ്മൾ അങ്ങോട്ടേക്കല്ലേ പിന്നെയും പിന്നെയും പോകേണ്ടത്? നമ്മൾ ഡെവലപ്പ് ആവുകയല്ലേ ചെയ്യണ്ടേ? നമ്മളിപ്പോഴും ഒതുങ്ങി കനാലിൽ മാത്രം കുത്തിയിരുന്നാൽ മാത്രം മതിയോ? അല്ലെങ്കിൽ ആ കനാലിൽ കുത്തിയിരിക്കുന്നവരെ നമ്മൾ പിന്നെ എൻകറേജ് ചെയ്ത് ബാക്കിയുള്ള നമ്മുടെ യുവ സമൂഹത്തെ, ലഹരി ഉപയോഗിക്കുന്നില്ല ശരിയാണ്, പക്ഷേ യുവ സമൂഹത്തെ പണിയെടുക്കാതെ ഈ പറയുന്ന കനാലിൽ പോയി അവിടെ കിടന്നാൽ മതി വെള്ളത്തിനകത്ത്.
ആരെങ്കിലും പറഞ്ഞോ കനാലെ കിടക്കണമെന്നോ? അവരവരുടെ സന്തോഷമല്ലേ പങ്കുവെക്കുന്നേ. ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഒരാൾ ചെന്നിട്ട് ഏതെങ്കിലും കനാലെ കിടക്കുന്ന നീ കണ്ടാ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. നിന്റെ വർത്താനം കേട്ടാലാ ഇവിടുത്തെ ഇപ്പം 2K കിഡ്സും ഇത് കണ്ട എല്ലാ ആൾക്കാരും ഇപ്പൊ കനാലിനകത്ത് പോയി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഗായ്സ്, തണ്ണിമത്തൻ കണ്ടോ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അൽത്താഫേ. ചുമ്മാ ഇവിടെ വായി തോന്നുന്നത് ഇങ്ങനെ വിളിച്ച് പറയരുത് വിവരം കെട്ടവന്മാരെ പോലെ. അത്യാവശ്യം നിനക്ക് വിവരം ഉണ്ടല്ലോ. നീ വന്നിട്ട് ഈ സമൂഹത്തിന് എന്ത് കോപ്പാ കൊടുക്കുന്നത്? നീ എന്തെങ്കിലും നന്മ ചെയ്യുന്നുണ്ടോ? ഓച്ചറയിലൊരു അമ്മൂമ്മയ്ക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നത് കണ്ട് എന്നിട്ട് കുറെ നന്മമരം കളിക്കാൻ പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ നിനക്ക് അത്രയ്ക്ക് ദണ്ണമായിരുന്നെങ്കിൽ അവിടെ ഒരുപാട് ഭിക്ഷക്കാരുണ്ടായിരുന്നല്ലോ, അവർക്ക് ആർക്കെങ്കിലും മേടിച്ചു കൊടുത്തുകൂടായിരുന്നു? എന്നിട്ട് ആ അമ്മയ്ക്ക് ബസ് കയറാൻ വേണ്ടി പൈസ കൊടുക്കുന്നു, നന്മമരം കളിക്കുന്നുണ്ടല്ലോ. അപ്പം ഈ കൈയും കാലും ഇല്ലാത്ത അവരൊക്കെ ഈ ഓച്ചറയിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ അവിടെ ഇരിക്കാനൊക്കെ. അവരെന്തുകൊണ്ട് നീ സഹായിച്ചില്ല? അവരുടെ അടുത്തോട്ട് നീ ഒന്നും പോയെന്നൊന്നും ഞാൻ കണ്ടില്ലല്ലോ. നീ ഇപ്പം നന്മമരം കളിക്കാൻ വരുന്നതെന്നാ ഞാൻ ആലോചിച്ച് നോക്കുന്നേ. ഇപ്പൊ കുറച്ചൊക്കെ നിലവാരം വേണം സംസാരത്തിലാണെങ്കിൽ പോലും. എന്തായാലും നിന്റെ ബാക്കിയും കൂടെ ഞാൻ വെക്കാം.
അതിൽ ആധുനികതയുടെ ലോകത്തിലേക്ക് ഒരു പോകുന്നില്ലെന്നാണോ ഈ മന്തി തിന്നുന്നില്ല സിനിമ ഇല്ലെന്നൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഫോണിലല്ലേ ഇവർ ഷൂട്ട് ചെയ്യുന്നത്? അപ്പൊ ഈ ഫോണിലല്ലേ നെറ്റ് ചാർജ് ചെയ്യുന്നത്? ഇതൊക്കെ ആധുനികതയല്ലേ? അപ്പൊ ഇതിന്റെ കയ്യിലൊരു സ്മാർട്ട് വാച്ച് കിടക്കും. സ്മാർട്ട് വാച്ച് ആണോ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വാച്ചാണ്, അത് ആധുനികതയല്ലേ? അപ്പൊ ആ ആധുനികതയൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് മന്തിയിൽ വരുമ്പോഴത്തേക്കും സിനിമയിൽ വരുമ്പോഴത്തേക്കും ട്രെയിൻ യാത്രയിലേക്ക് വരുമ്പോൾ അവിടെ ആധുനികത ഇല്ല. ഇത് പക്ക മാർക്കറ്റിംഗ് ആ പിള്ളേർ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് നമ്മുടെ ഒരു സമൂഹത്തെ അവരെ ഇവരുടെ ഈ മാർക്കറ്റിംഗ് ടെക്നിക്കിലേക്ക് ദയവ് ചെയ്ത് കൊണ്ടുവരും. അവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ട് അവരവിടെ കിടന്നിട്ട് ഡെവലപ്പായി വരട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന പോയിന്റ് എഴുതി കുത്തി വെച്ചോ, നിങ്ങളിപ്പോ അവരെ പൊക്കുന്നുണ്ടല്ലോ, പുകഴ്ത്തുന്നുണ്ടല്ലോ, അവർ സാധുക്കളാണ് പാവങ്ങളാന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ പൊക്കുന്നവർ നാളെ അവർ വീട് വെക്കും, നല്ല വീട് വെക്കും, നല്ല വാഹനങ്ങൾ മേടിക്കും. ഈ പറഞ്ഞവരെല്ലാം തന്നെ അവർ അഹങ്കാരികളെന്നും ആ വന്ന വഴി മറന്നവരെന്നും പറഞ്ഞ് നിങ്ങൾ എല്ലാവരും അവരെ ചവിട്ടി തേക്കുന്ന ഒരു ദിവസം വരും, ഉറപ്പാണ്.
പിന്നെ രണ്ട് സഹോദരങ്ങൾ യാത്ര ചെയ്യുന്നവരായിരുന്നു. പാടും ദുരിതമൊക്കെ പറഞ്ഞു വന്ന് അവർ ബുദ്ധിമുട്ടിൽ നിന്ന് കയറി വന്ന വീടും കാര്യങ്ങളും ഒക്കെ വെച്ച് അവരൊരു ലെവലായി കഴിഞ്ഞപ്പോഴത്തേക്കിനും പാടെ ആക്ഷേപവും അധിക്ഷേപവും പറഞ്ഞ് അവരെ നശിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാ. അതുപോലെ ഈ സുഹൃത്തുക്കളെ ദയവ് നശിപ്പിക്കരുത്. അവർ കനാലിലേക്ക് കനാലിൽ ജീവിച്ചു പോട്ടെ, അവരെ അവരുടെ വഴിക്ക് വിടും. ഇളയ പയ്യൻ പഠിക്കുന്നതായിരിക്കും, അതിന് വലിയ ഫെയിം കൊടുത്തിട്ട് ആ പഠിത്തം നിർത്തി കനാലിൽ തന്നെ കിടത്തി കളയുകയും ചെയ്യരുത്. അതും എനിക്കൊരു റിക്വസ്റ്റ് ആണ്. സമൂഹം ഇത് കണ്ടല്ല പഠിക്കേണ്ടത്. നിങ്ങൾക്ക് സഹായിക്കാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെരുവിലോട്ട് ഇറങ്ങി നോക്കും, ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരിലേക്ക് നിങ്ങൾ ക്യാമറയായിട്ട് ചെല്ലുക, അവരെ സഹായിക്കും. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ളത്.
പുള്ളി ഇവിടെ നന്മമരം കളിക്കാൻ വേണ്ടി വന്നതാ. കാരണം ഇത് കണ്ട് കുറേ തലമുറകൾ ഈ കനാലിൽ തന്നെ അങ്ങ് പെട്ടു പോകുമോ എന്നുള്ള ഒരു ഇത്. അങ്ങനെയാണെങ്കിൽ നീയൊക്കെ ലഹരിക്ക് വേണ്ടി ക്യാമ്പ് ഒക്കെ നടത്തുകയൊക്കെ ചെയ്യും. നിങ്ങൾ വലിയ പെരിയ ഗ്രൂപ്പൊക്കെ ഉള്ള കിക്ക് ഗ്രൂപ്പൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾ അതിനു വേണ്ടിയൊക്കെ ഇറങ്ങിത്തിരിക്കാൻ നോക്കും. നിങ്ങൾ സായി കൃഷ്ണ, ഈ പറയുന്ന സിജോയ്ക്ക് വേണ്ടി എവിടെയും തൂങ്ങി നടക്കുന്നതല്ലേ നിങ്ങൾ. നിങ്ങളെല്ലാം കൂടെ ഒരു ഇത് ചെയ്യ്, ഒരു ക്യാമ്പ് നടത്ത്, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങളൊക്കെ. നിങ്ങളിപ്പോൾ വന്നിട്ട് എന്തിനാ ഈ പാവങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്നത്? അവർ മന്തി കഴിച്ചില്ല, അത് കഴിച്ചില്ല. നീ ആ ഇന്റർവ്യൂ കണ്ടിട്ടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ. അണ്ണൻ ചെയ്യുന്ന എന്തൊക്കെയാന്ന് വെച്ചാൽ ഞാനൊന്ന് കാണിച്ചു തരാം. അൽത്താഫിന്റെ റിയൽ എന്തൊക്കെയാണ് ഓരോരുത്തരോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഞാനൊന്ന് വെച്ചുതരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും വലിയ പുണ്യാളെ ഇവനൊക്കെ സമൂഹത്തിന് എന്ത് പഴവ കൊടുക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണം. നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
പിന്നെ നീ ഒരു പെങ്കൊച്ചായിട്ട് ഭയങ്കര ഇഷ്ടത്തില്ല.
ഓക്കെ.
ഒരു ദിവസം നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക, ഒരു ദിവസം പെട്ടെന്ന് അറിയുന്നത് നിന്റെ സഹോദരിയാ, പണ്ടെപ്പോഴോ കളഞ്ഞു പോയതാ.
ആ
നീ ആ പെണ്ണിനെ കല്യാണം കഴിക്കുവോ?
ആ കല്യാണം കഴിക്കുന്നത് ബുദ്ധിമുട്ട്.
സ്വന്തം സഹോദരി, രക്തത്തിൽ പറഞ്ഞ സഹോദരി, സ്വന്തം പെങ്ങള്, പെങ്ങളെ കെട്ടുവോ?
ആ കല്യാണം പെങ്ങളെ കെട്ടത്തില്ല.
അന്ത് കെട്ടാത്ത നീ പ്രേമിച്ച അത്ര നാള് ആ അറിയാതെ പ്രേമിച്ച് കെട്ടത്തില്ലല്ലയോ?
അറിയാതെ അറിയാതെ പ്രയോഗിച്ച്, പക്ഷെ പെങ്ങളായി പോയില്ലേ, അങ്ങനെ കെട്ടുന്നത് തേക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞാ പെങ്ങളെ എങ്ങനെ നമ്മള് കെട്ടുന്ന ആകളാ.
എന്തോ പെങ്കൊച്ചിനെ തേക്കൂ നീ. പിന്നെ എടാ, അത് നീ പെങ്ങളാന്ന് അറിയാതെ സ്നേഹിച്ചത്.
ആ ആ
നീ കാരണം ആ പെങ്കൊച്ച് ഗർഭിണിയായി. നീ എന്തോ ചെയ്യും?
അതിന് ഗർഭിണിയാಗಿ ഞാൻ ഏറ്റെടുക്കും.
എടാ, അത് പെങ്ങളല്ലേടാ സ്വന്തം പെങ്ങളെ. പിന്നെ കല്യാണം കഴിച്ച് ഒരു തെറ്റൂടെ നീ ചെയ്യണോ?
ഇല്ല, തെറ്റ് ചെയ്യത്തില്ല.
അപ്പൊ കല്യാണം കഴിക്കത്തില്ല.
പക്ഷെ ഞാൻ ഇനി വയറ്റുണ്ടാക്കില്ല, പെങ്ങളല്ലേ അത്.
എടാ എടാ അങ്ങനെ ഉണ്ടായി പോയടാ. എടാ പെങ്ങളത് പിന്നല്ലേ അറിയുന്നേ.
ആ പിന്നല്ലേ അറിയത്.
അപ്പൊ എന്തോ ചെയ്യും?
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
നീ എന്തോ ചെയ്യും? നീ ആണെങ്കിൽ അതിനെ കല്യാണം കഴിക്കോ വേണ്ട നോക്കോ?
സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? അല്ലെ കല്യാണം കഴിക്കാതിരിക്കുന്നത് എങ്ങനെ? അത് പെങ്ങളായി പോയില്ലേ, കെട്ടാൻ പറ്റത്തില്ലല്ലേ.
എടാ കൊച്ചിനാ നീ ഗർഭിണിയായി.
ഗർഭിണിയാന്ന് പറയും, ഇതെന്ത് ചോദ്യമാണ്?
അതിന് താക്കോൽ എന്റെ കയ്യിലില്ലല്ല.
നിന്റെ ചിന്താഗതിയാണ് നിന്നെ ഏറ്റവും കൂടുതൽ കുഴപ്പത്തിലെത്തുന്നത്. അതുകൊണ്ടാണ് നീ ഇപ്പോൾ അവർക്കെതിരെ വീഡിയോ ആയിട്ട് വന്നത്. ഇവൻ്റെ സംസാരം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഏതോ ഒരു കാലത്ത് നഷ്ടപ്പെട്ട ഒരു പെങ്ങളെ ആങ്ങളെ കല്യാണം കഴിക്കുന്നു, ഗർഭിണിയാകുന്നു, നീ പിന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ട് നീ സ്വീകരിക്കുമോ, ഇതൊക്കെയാണ് അണ്ണൻ്റെ ഡൗട്ടും കാര്യങ്ങളും. ഇതൊക്കെയാണ് അവൻ നാട് മൊത്തം ചോദിച്ചുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത്. നീ എന്ത് കോപ്പം അവിടെ നടക്കുന്നത്? നിന്റെ ഈ ചോദ്യം കേട്ട് അല്ലെ നിന്റെ ഇതുപോലെ ഇത് കണ്ടിട്ട് ആരെങ്കിലും ഈ മൈക്കും തൂക്കിയെടുത്തുകൊണ്ട് ഇതുപോലെ കാണുന്നവരോടൊക്കെ ചോദിക്കാൻ നടക്കുന്നത് നല്ലതാണോ? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് നോക്കിയാൽ ചിലപ്പോൾ നിന്നെ കണ്ടിട്ടായിരിക്കും ചില ആൾക്കാർ ഇങ്ങനെ ഒരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ ആടാ ഈ നാളെ ചിലപ്പോൾ പെണ്ണുങ്ങളെ സൈസ് ചോദിക്കത്തില്ലെന്ന് എന്താണ് ഉറപ്പ്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുമോ? നാളെ ചിലപ്പോൾ സൈസ് ചോദിക്കത്തില്ലെന്ന് എന്താ ഉറപ്പ്? എൻ്റെ ഒരു ഡൗട്ടാണേ. കാരണം അൽത്താഫ് ഏട്ടൻ ഇതുപോലൊക്കെ ചെയ്ത് ഈ പറയുന്ന കൂട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിൽ എനിക്ക് സൈസ് ചോദിച്ചാൽ അൽത്താഫ് ഏട്ടൻ്റെ ഒരു ഇൻസ്പിറേഷനായിട്ട് വന്നിട്ട് ഇവൻ കയറി സൈസ് ചോദിച്ചത് എന്ത് ചെയ്യും?
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിന്റെ ഇമ്മാതിരി ഒരുമാതിരി എടാ, കുറച്ചൊക്കെ ഉളുപ്പ് വേണം അൽത്താഫെ. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, വന്ന് വന്ന് തരം താന്നുകൊണ്ടിരിക്കുവാ നീ, ഭയങ്കര തരം താന്ന്. ഓച്ചിറയിലെ നന്മമരം കാണിച്ചു തരാം. അവിടെ ചെന്നിട്ടൊരു അമ്മയ്ക്ക് ഐസ്ക്രീം ഒക്കെ കാണുമ്പോൾ BGM ഒക്കെ ഇടുമ്പോൾ നല്ല അടിപൊളിയായിട്ടൊക്കെ തോന്നും. അവിടെ ഞാൻ വെച്ച് തരാം, അതാ നല്ലത്. ഞാനൊന്നും പറഞ്ഞാൽ ശരിയാവില്ല.
സഹായിക്കണോ? ഐസ്ക്രീം തിന്നാന്ന് വാ, എന്റെ കൂടെ വാ. അതുകൊണ്ട് അവിടെ ഐസ്ക്രീം ഉണ്ട്, നമുക്ക് കഴിക്കാം.
അമ്മയുടെ കയ്യിൽ കാശില്ല.
എന്റെ കയ്യിലുണ്ട് കാശ്. വാ, എന്റെ കൂടെ ഇങ്ങോട്ട് വാ. ഞാൻ പിടിക്കട്ടെ? കയ്യില് പിടിക്കണ്ടായോ?
വേണ്ട.
വേണ്ട, കലിപ്പ്.
വണ്ടിക്കൂലിക്കുള്ള കാശേ ഉള്ളു തന്നെയാണ്.
വണ്ടിക്കൂലിക്കുള്ള കാശൊക്കെ അത് കൈ വെച്ചോ. ഞാൻ വണ്ടിക്കൂലിക്കും കാശ് തരും, ഐസ്ക്രീം നീ മേടിച്ചും തരും. തിന്നാം വാ. എന്തുവാ പേര്?
രുദ്രാണി.
രുദ്രാണി, നല്ല പേരാണല്ലോ. മധുരമൊക്കെ തിന്ന് ഷുഗർ ഉണ്ടോ?
ചോറൊക്കെ പോട്ടെ.
പോട്ടെ, ഷുഗർ പോയി പവർ വരട്ടെ അല്ലേ? അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. എടുക്ക്. ഓ ഐസ്ക്രീം തണുപ്പത്ത് നിൽക്കാം.
തണുപ്പത്തി.
ഓക്കെ, ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ. ആ അമ്മയ്ക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്തു, ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്തു. അമ്മയുടെ ചിരിയും കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ കയറ്റി BGM ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ, റീൽ എല്ലാവരും നിനക്ക് ലൈക്ക് 5 ലക്ഷത്തോളം ലൈക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നീ ഐസ്ക്രീമും പിന്നെ ഓച്ചിറയിൽ ഒരു ചേച്ചിക്ക് ചെരുപ്പൊക്കെ മേടിച്ചു കൊടുക്കുന്ന ഏതാണ്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്ത നിനക്ക് അവിടെ ഒരുപാട് ഭിക്ഷക്കാരുണ്ടല്ലോ. ഈ പറയുന്ന അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തുകൂടായിരുന്നു നിനക്ക്? അല്ലെങ്കിൽ നീ ചിന്തിക്കണമായിരുന്നു. ഇത്രയും ബുദ്ധിയുള്ളവനാണെങ്കിൽ നീ ചിന്തിക്കാമായിരുന്നു, ഓച്ചിറ സീസൺ വരുമ്പോൾ ഇത്ര ഭിക്ഷക്കാരെങ്ങനെ ഇവിടെ വരുന്നു? അതിനെക്കുറിച്ചൊക്കെ ഒന്നൊരു സ്റ്റഡി ചെയ്ത് അവരെങ്ങനെ, അവരാരെങ്കിലും കൊണ്ടുവന്നതാണോ, അവരെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ അങ്ങനെയൊക്കെ ചിന്തിച്ച് ഓക്കെ, ഇതിന് കുറേ ഏജൻസി വല്ലതും ഉണ്ടോ, ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന അവന്മാരാരൊക്കെയാണ്, അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് ഒന്ന് ഇറങ്ങി തിരിച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ ചിലപ്പോൾ ഇതിനൊക്കെ ഒന്ന് ചിന്തിക്കും. ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളെ ചിന്തിക്കാറുള്ളൂ, നിന്നെപ്പോലെ ഇരുന്ന് വിവരക്കേട് ചിന്തിക്കാറില്ല. നീ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്. ഇത് ചുമ്മാ വന്നിട്ട് പട്ടിഷോ കാണിച്ചിട്ട് ആൾക്കാർ, എടാ ഈ പറയുന്ന ചേട്ടൻ അനിയനെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നുണ്ട്. അത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല ഈ കാലഘട്ടത്തിൽ, കാരണം ഈ കാലം അതുപോലെ പൊക്കോണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ അൽത്താഫിൻ്റെ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഈ പറയുന്ന അഭിലാഷ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രോ ചിന്തിച്ച തെറ്റായ രീതിയാണ്, ഞങ്ങൾ പറഞ്ഞത് തിയേറ്ററിൽ പോയിട്ടില്ല, കുഴിമന്തി കഴിച്ചിട്ടില്ല, ട്രെയിനിൽ കയറിയിട്ടില്ല എന്നാണ്, അല്ലാതെ ഇതൊക്കെ ഞങ്ങൾക്ക് സാധിച്ചു തരുമോ, അല്ലെങ്കിൽ അതിനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാതിരുന്നതെന്നോ അല്ലല്ലോ, നേരത്തെയൊക്കെ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസയുണ്ട്, എൻ്റെ ഏത് നല്ല ആഗ്രഹവും എനിക്ക് നടത്താം. എന്നോട് ചോദിച്ച ചോദ്യം എന്താണോ അതിനുള്ള ഉത്തരമാണ് ഞങ്ങൾ അവിടെ പറഞ്ഞത് എന്നാണ് അവർ പറയുകയും ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് ഇവൻ ഇത്രയും കാര്യങ്ങൾ തോന്നിവാസങ്ങളെല്ലാം. എടാ നീ സത്യം പറയും, നിന്നെ പോലുള്ളവന്മാർ ഏറ്റവും ശാപമെന്ന് ഞാൻ പറയും. ഇപ്പം നിനക്കെതിരെ ഇപ്പം സീക്രട്ട് ഏജന്റ് ഒന്നും വീഡിയോ ഇടാനൊന്നും പോകത്തൊന്നുമില്ല, നിന്റെ ചങ്കായോണ്ട് ഇടത്തൊന്നുമില്ല. ഈ പറഞ്ഞ സിജു ഒക്കെ സീരിയസ് ആയിട്ട് ഞാൻ പറയാം അൽത്താഫെ, നിനക്ക് കുറച്ച് നട്ടലിൻ്റെ കുറവുണ്ട്, അടിയുടെയും കുറവുണ്ട്. അത് ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാലോ. ഉളുപ്പ് എന്ന് പറഞ്ഞൊരു കാര്യം നിനക്ക് വേണം, അതില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.